ശബരിമല മാളികപ്പുറം മേൽശാന്തിയായി തിരഞ്ഞെടുക്കപ്പെട്ട മനു നമ്പൂതിരിക്ക് സ്വീകരണമൊരുക്കി ജന്മനാട്. കൂട്ടിക്കട അയ്യപ്പ സേവാ സംഘം നേതൃത്വത്തിലായിരുന്നു സ്വീകരണ പരിപാടി. കൂട്ടിക്കട അയ്യപ്പ സേവാ സംഘമാണ് ഇത്തവണ മാളികപ്പുറത്തമ്മയുടെ പൂജകൾ ചെയ്യാൻ അവസരം ലഭിച്ച മയ്യനാട് കൂട്ടിക്കട മുട്ടത്തുമഠം മനു നമ്പൂതിരിക്ക് സ്വീകരണമൊരുക്കിയത്. നിലവിൽ ക്ഷേത്ര മേൽശാന്തിയായി പ്രവർത്തിച്ചു വരുന്ന കൂട്ടിക്കട ശ്രീധർമ്മശാസ്താവിന്റെ ക്ഷേത്രത്തിൽ താലപ്പൊലിയുടെയും മുത്തുക്കുടയുടെയും ആരവങ്ങളുടെയും ആഘോഷങ്ങളുടെയും നിറവിലേറ്റി മനു നമ്പൂതിരിയെ കൂട്ടിക്കട വരെ കാൽനടയായി എത്തിച്ച ശേഷം പൊതുവേദിയിൽ ആശംസകൾ അർപ്പിച്ചു. അയ്യപ്പ സേവാ സംഘം പ്രസിഡന്റ് രവി ലോട്ടസ് അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ അജി മടവിലാകം സ്വാഗതം പറഞ്ഞു. മുൻ മാളികപ്പുറം മേൽശാന്തിയും നിലവിൽ ആറ്റുകാൽ മേൽശാന്തിയുമായ അനീഷ് നമ്പൂതിരി ഭദ്രദീപം കൊളുത്തി ഉദ്ഘാടനം നിർവഹിച്ചു. ചില്ലയ്ക്കൽ മുസ്ലിം ജമാഅത്ത് ചീഫ് ഇമാം മുഹമ്മദ് ഹാഷിം അസ്ഹരി, കുട്ടിക്കട ജുമാ മസ്ജിദ് ഇമാം അബ്ദുൽ വഹാബ് മന്നാനി, മുൻ പമ്പ മേൽശാന്തി വാസുദേവൻ നമ്പൂതിരി, ബാലകൃഷ്ണൻ നമ്പൂതിരി എന്നിവർ ആശംസകൾ അറിയിച്ചു. തുടർന്ന് നിരവധി സംഘടനകൾ, വ്യക്തികൾ, സ്ഥാപനങ്ങൾ എന്നിവ കേന്ദ്രീകരിച്ച് ആളുകൾ സ്വീകരണങ്ങൾ നൽകി പായസ വിതരണവും നടത്തി. News bureau, Kollam.